നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒന്നാണ് മുരിങ്ങയില. മുരിങ്ങയും മുരിങ്ങയിലയും കഴിക്കാത്ത ആൾക്കാരും അതുപോലെ അത് വീട്ടിൽ വളർത്താത്ത ആൾക്കാരും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് മുരിങ്ങയില വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു snack ഉണ്ടാക്കുന്നത്. ഇന്നൊരു ചായക്കടി റെസിപ്പിയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് പറയണം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പം അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതുണ്ടാക്കുന്നത് ഞാൻ മുരിങ്ങയില വെച്ചിട്ടാണ്. വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ സുലഭമായിട്ടുണ്ടാവുന്ന ഒന്നാണ് മുരിങ്ങയില. പ്രത്യേകിച്ച് നാട്ടിൽ ഗൾഫുകാർക്കൊക്കെ ആണെങ്കിൽ സ്പിനാച്ച് വെച്ചുണ്ടാക്കാം, ഇനി വെജിറ്റബിൾസ് വെച്ചിട്ടുണ്ടാക്കാം. അപ്പം ഞാനിപ്പം കുറച്ച് മുരിങ്ങയില നന്നായി കഴുകി തണ്ടൊക്കെ മാറ്റി ഇലകൾ മാത്രമായി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഞാനിപ്പം നന്നായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതൊന്ന് കഴുകി പിഴിഞ്ഞ് ഈ മുരിങ്ങയിലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ വലിപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ പച്ചമുളക് ചെറുതായിട്ട് നുറുക്കി അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കടിക്കുമ്പോൾ ഒന്നും എരിവ് മനസ്സിലാവില്ല. ആ രീതിയിൽ ചോപ്പ് ചെയ്തെടുത്താൽ മതി. ചെറിയ കഷ്ണം ഇഞ്ചിയും 3-4 വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തത്, അതുപോലെ കുറച്ച് മല്ലിയില, പുതിനയില, കറിവേപ്പില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, 3-4 ടേബിൾ സ്പൂൺ മൈദ, അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ആക്കിയെടുക്കാം. എല്ലാം കൂടെ നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് നമുക്കിത് ബോൾസ് ആക്കി എടുക്കാൻ പറ്റണം. അതിനൊന്ന് സ്റ്റിക്കി ആയിട്ട് കിട്ടണം. കുറച്ച് കുറച്ച് വെള്ളം വേണമെങ്കിൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അതേപോലെ സ്റ്റിക്കി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ബ്രെഡ് ക്രംസിന് പകരം കടലമാവോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസായി പോകരുത് നമ്മൾ വെള്ളം ചേർക്കുമ്പം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ചെറിയ ചെറിയ ബോൾസ് ആക്കി നമ്മൾ പക്കവാടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കണക്കിനുള്ള മാവാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഇത് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ ചീനച്ചട്ടിയിലേക്ക് ഓയിൽ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഓരോ ബോൾസായിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ബോൾസ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പം ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇനി ബോൾസൊക്കെ ഇട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ആക്കി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണയിൽ ഇട്ട പാടെ ഇത് ഇളക്കി തിരിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം ബോൾസ് ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടല്ലേ ഉണ്ടാവാൻ. അപ്പം തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ബോൾസ് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒരു 3-4 മിനിറ്റ് അടിഭാഗം ഒന്ന് നന്നായി ഫ്രൈ ആവുന്നത് വരെ, ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, തിരിച്ചിട്ട് കൊടുക്കരുത്. എന്നിട്ട് അടുത്ത സൈഡും കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഈ ഒരു ബോൾസ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ട് കുക്കായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെയെല്ലാം ഞാനിതാ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള മുരിങ്ങയില ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രീൻ ബോൾസ് എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു snack. ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചായന്റെ കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ ടിപ്സും വ്ളോഗ്സും റീൽസും ഒക്കെ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരെ keep watching Mymoonz Kitchen. Take care and bye. Tata.